Bigg Boss Malayalam Season 6 ഫിനാലേക്ക് ഇനി ശേഷിക്കുന്നത് കേവലം 30 ദിവസങ്ങളാണ്. സീസണിലെ ഏറ്റവും വലിയ ശ്രദ്ധാകേന്ദ്രം jasmin jaffar. ഇവർ ഷോയിൽ ഉണ്ടാകുമെന്ന് അറിഞ്ഞതു മുതൽ മികച്ചൊരു മത്സരാർത്ഥിയാകുമെന്ന് ഏവരും വിധിയെഴുതുകയും ചെയ്തിരുന്നു. എന്നാൽ പ്രേക്ഷകപ്രീതി നേടുന്നതിനേക്കാളേറെ ഹേറ്റേഴ്സിനെയാണ് ജാസ്മിന് ലഭിച്ചത്. ഹൗസിലെ ചില നല്ല പ്രവൃത്തികൾ മൂലം ജാസ്മിന്റെ ഉറപ്പിച്ച കല്യാണം പോലും മുടങ്ങിപ്പോയി. ഗബ്രിയുമായുള്ള ജാസ്മിന്റെ പ്രത്യേക രീതിയിലുള്ള ഒരു സൗഹൃദം പരിധി വിട്ടുവെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ഭാവി വരൻ afsal അമീർ വിവാഹത്തിൽ നിന്നും താൻ പിന്മാറുകയാണെന്ന് അറിയിച്ചത്. എന്നാൽ വിവാഹം മുടങ്ങിയ കാര്യം ഹൗസിലുള്ള ജാസ്മിൻ അറിയില്ല. ഫാമിലി വീക്കിൽ ജാസ്മിനെ കാണാനെത്തിയ മാതാപിതാക്കളും ഇക്കാര്യം താരത്തെ അറിയിച്ചതുമില്ല. നാളുകൾക്ക് മുമ്പ് afsal കൊടുത്ത പാവയും മാതാപിതാക്കൾ കഴിഞ്ഞ ദിവസം ജാസ്മിന് കൊടുത്തു. afsal പുറത്ത് കാത്തിരിപ്പുണ്ടെന്ന തരത്തിലായിരുന്നു മാതാപിതാക്കൾ ജാസ്മിനോട് സംസാരിച്ചത്. അഫ്സലിനോട് തന്റെ അന്വേഷണം പറയണമെന്നും ജാസ്മിൻ പറയുന്നുണ്ടായിരുന്നു. മാതാപിതാക്കളുടെ ഈ പ്രവൃത്തിയോടെ വെട്ടിലായത് afsal അമീറാണ്. വാക്കിന് വിലയില്ലാത്ത, നിലപാടില്ലാത്ത വ്യക്തിയാണ് afsal എന്ന് പറഞ്ഞാണ് സോഷ്യൽ മീഡിയ ഫാമിലി വീക്കിന് ശേഷം അഫ്സലിനെ പരിഹസിക്കുന്നത്. ജാസ്മിന്റെ PR ടീമും വളഞ്ഞിട്ട് ആക്രമിക്കുന്നുണ്ട്. ഇതിനൊക്കെ മറുപടിയുമായി എത്തിയിരിക്കുകയാണ് afsal അമീർ. ഒപ്പം ചാറ്റുകളുടെ സ്ക്രീൻഷോട്ടുകളും afsal പങ്കുവച്ചിട്ടുണ്ട്. അഫ്സലിന്റെ വെളിപ്പെടുത്തൽ ഇങ്ങനെയാണ്: യൂട്യൂബേഴ്സിനും ഫാൻ ആർമിക്കും BB പ്രേക്ഷകർക്കും ഈ കുഴപ്പം മുഴുവൻ എൻ്റെ കുടുംബത്തെ ബാധിക്കുമെന്നതിനാൽ ഞാൻ മനഃപൂർവ്വം പോസ്റ്റ് ചെയ്യുകയോ പ്രതികരിക്കുകയോ ചെയ്തിട്ടില്ല. എൻ്റെ ഭാഗത്തു നിന്നും ഒരു പ്രതികരണമുണ്ടായത് കൂടുതൽ ചർച്ചകൾ ഉണ്ടാക്കുകയും അനാവശ്യമായി വലിച്ചിഴക്കപ്പെടുകയും ചിലർ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്തു. എന്നെ സൈബർ ബുള്ളിങ് ചെയ്യുക, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എഴുതുക, മോശമായി ചിത്രീകരിക്കുക, വ്യക്തിഹത്യ, ഇനി അനുഭവിക്കാൻ ഒന്നും ബാക്കിയില്ല. 74 ദിവസം ഞാൻ പലതും സഹിച്ചു, ദിവസങ്ങളോളം ഒന്നും ചെയ്യാനാകാതെ. എൻ്റെ ജീവിതം പൂർണ്ണമായും നശിച്ചു, ഒന്നും നഷ്ടപ്പെടാനില്ല. അതെനിക്ക് നേരത്തെ തന്നെ വ്യക്തതയുണ്ട്. അടുത്ത 25 ദിവസമോ അതിൽ കുറവോ ദിവസങ്ങളിൽ കാര്യങ്ങൾ കൂടുതൽ വഷളാകും. എനിക്കൊരു കുടുംബമുണ്ട്, എൻ്റെ സുഹൃത്തുക്കളുണ്ട്. ഇപ്പോൾ എല്ലാവരും ഇതിലേക്ക് വലിച്ചിഴക്കപ്പെട്ടിരിക്കുന്നു. എന്ത് കാരണത്താൽ? മുമ്പ് ഞാൻ എൻ്റെ വികാരത്തെക്കുറിച്ചും എൻ്റെ പങ്കാളിയുടെ പ്രസ്താവനകളും പ്രവർത്തനങ്ങളും എന്നെ എത്രത്തോളം മോശമായി ബാധിച്ചുവെന്നും പറഞ്ഞു. ബുദ്ധിയില്ലാത്ത ചിലർ എന്നിൽ കുറ്റം കണ്ടെത്തുന്നു. ഇപ്പോൾ എന്തു സംഭവിച്ചാലും എല്ലാവരും സത്യമറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനായി ഞാൻ കാത്തിരിക്കുകയാണ്. ഇതെല്ലാം മുൻകൂട്ടി ആസൂത്രണം ചെയ്തതാണെന്നും മത്സരാർത്ഥിയും ഞാനും മറ്റു കുറച്ചാളുകളും ചേർന്ന നാടകമാണെന്നുമുള്ള അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിക്കുന്ന എല്ലാവർക്കുമുള്ള ഒരു ഉത്തരമാണിത്. ഞാൻ ആരെയും എയർപോർട്ടിൽ ഇറക്കിയിട്ടില്ല. ഞാൻ അടുത്തിടെ ആരുടെ അടുത്തും യാത്ര ചെയ്തിട്ടില്ല. എൻ്റെ അമ്മ സത്യം. ഞാൻ ആരുമായും ഒരു മാസ്റ്റർ പ്ലാനിൻ്റെയും നാടകത്തിൻ്റെയും ഭാഗമല്ല. ആ മത്സരാർത്ഥി വിജയിച്ചാൽ ആ സമ്മാനത്തുകയിൽ നിന്ന് ഒരു പൈസ പോലും എനിക്ക് വേണ്ട. അവൾ വിജയിച്ചാലും എനിക്കൊന്നുമില്ല. എനിക്ക് എൻ്റെ ജോലിയുണ്ട്, എൻ്റെ സ്വന്തം സമ്പാദ്യം. എനിക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ അത് മതി. 3 മാസത്തെ ഷോയ്ക്കായി സ്വന്തം ജീവിതം വെച്ച് കളിക്കുന്നു. ചിലർ ചെയ്തേക്കാം, പക്ഷേ ഞാനത് ചെയ്യില്ല. ബിഗ് ബോസിന് ശേഷം ഒരു ജീവിതമുണ്ട്. പണം മാത്രമല്ല എല്ലാം. ഇതെല്ലാം എൻ്റെ ജീവിതവും നശിപ്പിച്ചു, എൻ്റെ ഇമേജും. എൻ്റെ ജീവിതത്തെ ബാധിക്കുന്ന ആരുടെയും പ്രശസ്തിക്കോ സെലിബ്രിറ്റി പദവിക്കോ പിന്നിലല്ല ഞാൻ. കാശിനായി ഞാൻ എല്ലാം മറക്കുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നു. ഈ വിഷയം കാരണം എൻ്റെ ആരോഗ്യം ക്ഷയിച്ചു.
ഞാൻ അനുഭവിച്ച വേദനയുടെ തോത് വിവരണാതീതമാണ്. എൻ്റെ സമാധാനം തിരികെ കൊണ്ടുവരാൻ പണത്തിന് കഴിയില്ല. സമയമെടുത്താലും എല്ലാവരും യഥാർത്ഥ സത്യം അറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്തുകൊണ്ടാണ് ഞാൻ നേരത്തെ ഇട്ട പോസ്റ്റ് നീക്കം ചെയ്യാത്തതെന്ന് പലരും ചോദിച്ചു. എൻ്റെ വാക്കുകൾക്ക് മാറ്റമില്ല എന്നതുകൊണ്ടാണത്. മത്സരാർത്ഥിയോടാണ് എൻ്റെ പ്രശ്നം മുഴുവൻ, അവളുടെ കുടുംബവുമായല്ല. ഞങ്ങളുടെ ബന്ധത്തെക്കുറിച്ചുള്ള സത്യവും പറയാത്ത കഥയും അറിയാൻ വലിയൊരു വിഭാഗം ആളുകൾ ആഗ്രഹിക്കുന്നു. കൂടാതെ രണ്ട് മത്സരാർത്ഥികളുടെ യഥാർത്ഥവും നിർവചിക്കപ്പെടാത്ത വ്യക്തതയില്ലാത്ത ബന്ധവും പ്രവൃത്തികളും. ഈ വിഷയം മത്സരാർത്ഥികളുടെ ഗെയിമിനെ ബാധിക്കരുത്. മത്സരാർത്ഥി വേണ്ടത്ര യോഗ്യരാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ നിങ്ങൾക്ക് പിന്തുണയ്ക്കാം. അന്ധസൈന്യങ്ങൾ എന്ന് വിളിക്കപ്പെടുന്നവർ മുൻകൂട്ടി വിലയിരുത്തപ്പെടുകയോ കാര്യങ്ങൾ മുൻകൂട്ടി കാണുകയോ ആവശ്യമില്ലാത്ത കഥകൾ സൃഷ്ടിക്കുകയോ ചെയ്യുന്നില്ല. നിങ്ങൾക്ക് എന്നെയോ മത്സരാർത്ഥിയെയോ വ്യക്തമായി അറിയില്ല. എല്ലാം ഉടൻ തന്നെ വ്യക്തമാകും. മറ്റൊന്ന് എൻ്റെ സമ്മാനങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങളാണ്. നിങ്ങൾ കാണുന്ന ആ വലിയ പാണ്ട ടെഡി ഇപ്പോൾ സമ്മാനിച്ചതല്ല. മാസങ്ങൾക്ക് മുമ്പ്, അതായത് ഫെബ്രുവരി 7-ന് ഞാൻ സമ്മാനിച്ചതാണ്. ഞങ്ങൾ റിലേഷൻഷിപ്പിലായിരിക്കുമ്പോൾ, ഷോയ്ക്ക് പോകുന്നതിന് മുമ്പ്. എനിക്കറിയാം ചില അന്ധരായ ആരാധകർ എന്നെ വീണ്ടും ചോദ്യം ചെയ്യും. തെളിവുകൾക്കായി ദയവായി പേജ് സ്ക്രോൾ ചെയ്യുക. ഇതൊക്കെ നേരത്തെ ബിഗ് ബോസ് ടീമിന് അയച്ചിരുന്നു, മാർച്ച് 6-ന് ഷോയുടെ തുടക്കം. കാരണം അവൾക്ക് ഇഷ്ടപ്പെട്ട സാധനം അയച്ചു തരാൻ അവർ എന്നോട് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അവരത് അവൾക്ക് നൽകിയില്ല. സമ്മാനം ബീബിയുടെ സ്റ്റുഡിയോയിൽ കിടക്കുകയായിരുന്നു. അവൾ എൻ്റെ വസ്ത്രം അവളുടെ ലഗേജിൽ കൊണ്ടുപോയി. കൂടാതെ ഞാൻ എൻ്റെ ഷർട്ട് മൂന്നാം ആഴ്ച അയച്ചിരുന്നു. മനഃപൂർവ്വം ബിഗ് ബോസ് ടീം അവൾക്ക് എൻ്റെ വസ്ത്രമോ സാധനങ്ങളോ നൽകിയിട്ടില്ല. അതിൽ ഹൗസിലുള്ള അവളുടെ ഒരേയൊരു സമ്മാനം എൻ്റെ വെള്ളി മോതിരവും ബ്രേസ്ലെറ്റും ഇപ്പോൾ ഈ കാണുന്ന ടെഡി ബിയറുമാണ്. എൻ്റെ ഭാഗത്തു നിന്ന് അവർ നൽകിയ മറ്റൊരു സമ്മാനം അവളുടെ കട്ടിലിൽ നിങ്ങൾ എല്ലാവരും കാണുന്ന അവളുടെ ഫാമിലി ഫോട്ടോ ഫ്രെയിമാണ്. ഇതും ആദ്യ ആഴ്ചയിൽ അയച്ചിരുന്നു. പക്ഷേ വിഷു എപ്പിസോഡിൽ മാത്രമാണ് ഇത് നൽകിയത്. കാരണം അജ്ഞാതമാണ്. എല്ലാ സംശയങ്ങളും വ്യക്തമാകുന്നു പ്രതീക്ഷിക്കുന്നു എന്നാണ് afsal അമീർ കുറിച്ചത്.